ആലോചിക്കണം. ഫ്രാൻസ് ഇപ്പോൾ നിന്ന് കത്തിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ പല സ്ഥലങ്ങളിലും ഇവരിതിന് ശ്രമിച്ചിട്ടുണ്ട്. ഇവർ നമ്മൾ വിചാരിക്കുന്നത്ര നിസ്സാരന്മാരല്ല. അപ്പോ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികള് ജയിൽ അധികൃതരെ ആക്രമിച്ചു. മൂന്ന് ജയിൽ വാർഡന്മാർക്കാണ് സാരമായിട്ട് അന്ന് പരിക്കേറ്റത്. നിരവധി ഭീകരന്മാരെ കൂടാതെ കൊടി സുനി അടക്കമുള്ള ക്രിമിനലുകളെ പാർപ്പിച്ചിരുന്ന ജയിലാണ് ആക്രമിക്കപ്പെട്ടത്. അതീവ സുരക്ഷയുണ്ടാകേണ്ടുന്ന ജയിലില് അന്ന് ഉണ്ടായ കലാപസമാനമായ സാഹചര്യം രാജ്യസുരക്ഷയെ പോലും ഗുരുതരമായി ബാധിക്കുന്നതാണ് എന്നാണ് മാധ്യമങ്ങൾ എഴുതിയത്. ഭീകരവാദ കേസിലെ പ്രതികളെ മറ്റുള്ളവർക്കൊപ്പം പാർക്കാൻ അനുവദിച്ച കേരള പോലീസാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് ഉത്തരവാദി എന്ന് മാധ്യമങ്ങൾ എഴുതി. ജയിലിനകത്ത് നിർബാധം കൂട്ടുകൂടാൻ, യോഗങ്ങൾ നടത്താൻ കിട്ടിയ അവസരമാണ് കലാപമായി ആ സമയത്ത് പുറത്തു വന്നത്. സുരക്ഷാ വീഴ്ചയെ പറ്റി സമഗ്രമായ അന്വേഷണം നടത്താൻ ജയിൽ ഡി ജി പി തയ്യാറാകണം എന്നായിരുന്നു അന്ന് കേന്ദ്രം പറഞ്ഞത്. ജയിലിൽ പോലും ഇവർക്ക് സുഭിക്ഷമായി ഉണ്ണാനും ഉറങ്ങാനും പ്രവർത്തിക്കാനും സാധിക്കുന്നു. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങൾ എൻ ഐ എ ആണ്. നേരിട്ട് കേന്ദ്രം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഈ സംഘടനയെ നിരോധിക്കാൻ തന്നെ കഴിഞ്ഞത്. അതുകൊണ്ടാണ് പലതും കണ്ടുകെട്ടാൻ കഴിഞ്ഞത്. ഇത് എൻ ഐ എ ഇത് കണ്ടുപിടിച്ചോ ഇല്ലയോ എന്നതിനേക്കാൾ സാധാരണക്കാരായ നമ്മളെ ഭയപ്പെടുത്തേണ്ടത് ഇത്രയും കാലം നിർബാധം ഈ കേരളക്കരയിൽ അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന ആശങ്കയാണ്. ഉന്നത വിദ്യാഭ്യാസവും മതേതര മൂല്യവും ഉണ്ട് എന്ന് വാതോരാതെ പറയുന്ന ഈ കേരളക്കരയിൽ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് ഭീകരവാദികളെ പരിശീലിപ്പിച്ചയക്കാനുള്ള ലൈസൻസ് ഈ കേരളക്കരയിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. ഭീകരവാദികൾ ഈ കേരളത്തെ എത്രമാത്രം വിഴുങ്ങിയിരിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്ക്. ഭീകരവാദത്തിന് മതമില്ല എന്ന് പറയുമ്പോഴും കേരളത്തിൽ ഭീകരവാദം ശക്തിപ്പെടുന്നത് മതത്തിന്റെ മറവിലാണ്. പിടിക്കുന്ന പ്രതികളുടെ എല്ലാ മതം ഇസ്ലാമായിരിക്കും. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ പിടിക്കപ്പെട്ട തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ, സമാധാനകാംക്ഷികളായ നല്ലവരായ മുസ്ലിങ്ങളെ കൂടി പ്രതിസന്ധിയിലാക്കുകയാണിത്. ഇടതു വലത് മുന്നണികൾ നടത്തിയ നഗ്നമായ മതപ്രീണനത്തിന്റെ ഗുണഭോക്താക്കളല്ല, ഇരകളാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ.
ഇടതനും വലതനും സമഗ്രമായി പരിപോഷിപ്പിക്കുകയും ഇവരെ ഇവിടെ തഴച്ചു വളരാൻ അനുവദിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നീട് തലയിൽ കൈവച്ച് വിളിച്ചിട്ട് കാര്യമില്ല. എങ്ങനെയാണ് മലപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രം ഇത്ര നാളും പ്രവർത്തിച്ചത് എന്ന ചോദ്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇവിടെ നിന്നിറങ്ങിയ ഭീകരർ എത്ര നിരപരാധികളെ ക്രൂരമായി വധിച്ചിട്ടുണ്ടാകണം. എത്ര അവ ഇവരുടെ കൊലപാതകങ്ങൾ എത്ര എണ്ണം സാധാരണ ആക്സിഡന്റുകളായി, സാധാരണ മരണങ്ങളായി പരിണയിച്ചു പരിണമിച്ചിട്ടുണ്ടാകണം. ഈ ആയുധ പരിശീലന കേന്ദ്രത്തെ സംരക്ഷിച്ചതാരാണ്? എങ്ങനെയാണ് ഈ കേരളത്തിൽ ഇത് നിലനിന്നത്? ആരുടെ രക്ഷാകർതൃത്വം ഉള്ളത് കൊണ്ടാണ് അന്വേഷണ ഏജൻസികൾ ഇവരെ ഇതുവരെ തൊടാതെ പോയത്? കേരളത്തിലെ മുസ്ലിങ്ങൾക്കും മലപ്പുറത്തിനും അപമാനമായ ഗ്രീൻ വാലിയെ കുറിച്ചിട്ടാണ് സംസാരിച്ചു വരുന്നത്. ഇവിടെ ഒരുപാട് ഭീകരർക്ക് സംരക്ഷണം ഒരുക്കിയ ആളുകളെ ഇത്തരം ഒരു തീവ്രവാദ കേന്ദ്രം ഈ കേരളക്കരയിൽ വളർത്തിക്കൊണ്ടുവന്ന ഈ സംഘടനാ നേതാക്കളെ, ഈ സംഘടനയിലെ അണികളെ ഒറ്റപ്പെടുത്താൻ മുസ്ലിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ കേരളം മറ്റൊരു സിറിയയാകാൻ, കേരളം മറ്റൊരു താലിബാനാകാൻ വല്ല സമയവും വേണോ? ഏ എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത്, അവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് മുസ്ലിം വേട്ട എന്ന് പറഞ്ഞ് ഇടതനും വലതനും വ്യാജ പ്രൊപ്പഗണ്ടകൾ ഇറക്കി. അത് വിശ്വസിക്കാനാണ് തീരുമാനമെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ ഒരു നിയമത്തിനും സാധിക്കില്ല. ഒരു നരേന്ദ്രമോദിയും ഒരു അമിത്ഷായും ഒരു അജിത് ഡോവലും വിചാരിച്ചാലും നമ്മളെ ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കില്ല, നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ. നമുക്ക് ചിന്തിക്കാൻ തലച്ചോറുണ്ട്, നമുക്ക് അത്തരം ഒരു സാഹചര്യങ്ങളുമുണ്ട്, ധാരാളം തെളിവുകളുമുണ്ട്. എന്നിട്ടും നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചിന്തിക്കാനും ചിന്തിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനും പ്രതികരിക്കാനും ബോധവൽക്കരണം നടത്താനും നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ ആര് രക്ഷപ്പെടുത്തും? എന്താണ് പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഇപ്പോഴത്തെ തീഹാർ ജയിലിലെ അവസ്ഥ? ഡയപ്പറിൽ നിന്ന് അവർ ഓരോരോ സത്യങ്ങൾ വീതം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എൻ ഐ എ പുറത്തെടുക്കുന്ന ഓരോ ശിക്ഷാമുറകളിലും ഓരോരോ തെളിവുകൾ ചെയിൻ പോലെ ഒരാളെ പിടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾ, അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾ, ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം സി എ റൌഫിനെ സംബന്ധിച്ച് രണ്ട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലൊന്ന്, അത് ശരിയാണോ തെറ്റാണോ എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. എന്തായിരുന്നാലും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട്, ഈ സംഘടനയുടെ മുമ്പത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു റൌഫ്. ഈ റൌഫിനെ സംബന്ധിച്ച ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ മുഴുവനും പ്രചരിച്ചിരുന്നു. ആ വാർത്ത ഏതാണ്ട് പിന്നെ വൈറലാകുകയും ചെയ്തിരുന്നു. തീഹാർ ജയിലില് തടവിലായിരിക്കുന്ന വ്യക്തി സഹതടവുകാരനിൽ നിന്ന് എന്തോ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കപ്പെട്ടെന്നോ അങ്ങനെയൊക്കെ. അപ്പോ ഒരു പരാതിയായിരുന്നു ഉയർന്നത്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായി. ജയിലിലെ സഹ തടവുകാരനായ പഞ്ചാബ് സ്വദേശിയും ഖാലിസ്ഥാൻ വാദി നേതാവുമായ രാജ്പാൽ സിംഗിനെ പ്രതി ചേർത്ത് ജയിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചു എന്നായിരുന്നു വാർത്ത. സഹതടവുകാരാണ് റൌഫ് മലദ്വാരത്തിൽ നിന്ന് രക്തം വാർന്ന് ജയിലിലെ ടോയ്ലറ്റിൽ അവശ നിലയിൽ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ ജയിലില് റൌഫിന് വേണ്ടുന്ന ചികിത്സ ലഭ്യമാക്കുമെന്ന് ജയിൽ സൂപ്രണ്ട് അറിയിച്ചു എന്ന തലക്കെട്ടോടുകൂടി ട്വന്റി ഫോർ ന്യൂസ് അടക്കം ഈ വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നു. ട്വന്റി ഫോർ ന്യൂസിന്റെ പേരിലാണ് ഈ വാർത്ത പ്രചരിച്ചത്. അപ്പോ ഇത് അനൂപ് അനൂപ് എന്ന വ്യക്തിയുടെ പ്രൊഫൈലിൽ നിന്നും പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിന് ഏതാണ്ട് നല്ല രൂപത്തിൽ ആളുകൾ ഈ പോസ്റ്റ് ഏറ്റെടുത്തു, വൈറലായി. ട്വന്റി ഫോർ ന്യൂസ് അത് ഫേക്ക് ആണോ അതോ ശരിയായ ട്വന്റി ഫോർ ആണോ എന്നറിയില്ല. എന്തായിരുന്നാലും ഇങ്ങനെയായിരുന്നു വാർത്ത. അതിന്റെ യഥാർത്ഥ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്കറിയില്ല, അതിന്റെ വസ്തുത എന്താണ് എന്ന് നമുക്കറിയത്തില്ല. അതാ ഞാൻ പിന്നെയും പിന്നെയും അറിയത്തില്ല എന്ന് പറയുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ഇങ്ങനെ ഒരു വാർത്ത നൽകിയിട്ടുണ്ടോ? അവരുടെ വെബ്സൈറ്റിലോ സമൂഹ മാധ്യമങ്ങളിലോ പേജുകളിലോ എങ്ങാനും ഈ വാർത്ത കാണാൻ കഴിയുന്നുണ്ട്? എന്തായാലും ആ വാർത്തയുടെ സ്ക്രീൻഷോട്ടിലുള്ളത് ട്വന്റി ഫോർ ന്യൂസ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് അതിന്റെ പിന്നെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്കറിയാത്ത സ്ഥിതിക്ക് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനില്ല. അപ്പോ റൌഫൊക്കെ ഇപ്പോഴും തീഹാർ ജയിലിൽ തന്നെയാണ്. ഒരു പക്ഷേ കേരളത്തിലായിരുന്നെങ്കിൽ അവര് വളരെ നല്ല രൂപത്തിൽ എന്നേ രക്ഷപ്പെടുമായിരുന്നു. ഇനി ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇനി കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയിരുന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ സംഘടന നിരോധിക്കാൻ പറ്റുമായിരുന്നു? ഈ സംഘടനയെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയപ്പോഴും ഏക സിവിൽ കോഡിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴുമൊക്കെ എന്താകുമായിരുന്നു ഇവരുടെ പ്രതികരണമെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഏ അതുപോലെ ഓരോരുത്തരെയായി പിടിക്കുമ്പോൾ രാജ്യം തന്നെ ഞെട്ടുന്ന രൂപത്തിലുള്ള തെളിവുകളാണ് പുറത്തു വന്നതെല്ലാം. ഇപ്പോ ഈ സംഘടനയുടെ ഭീകര പരിശീലന ഫണ്ടിങ് രഹസ്യങ്ങൾ ഓരോരുത്തർ ഓരോ രൂപത്തിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഫണ്ടിങ് ഒരാള്, പുറത്തുനിന്നുള്ള ഫണ്ടിങ് വേറൊരാള്, മതപരിവർത്തനം വേറൊരാള്, മതപരിവർത്തനത്തിന് വേണ്ടുന്ന ഫണ്ട് വേറൊരാൾ സ്വരൂപിക്കണം. അങ്ങനെ ഓരോരോ ശാഖകളായിട്ടാണ് ഓരോരുത്തർക്കും ഉത്തരവാദിത്വം പകുത്തു നൽകിയിരുന്നത്. ഇപ്പോ ഭീകര പരിശീലനം നൽകണമല്ലോ, അതിന്റെ ഫണ്ടിങ് രഹസ്യങ്ങൾ മണി മണി പോലെ പറഞ്ഞിരിക്കുകയാണ് എൻ ഐ എയോട് ഇപ്പോൾ അഞ്ചൽ സ്വദേശിയായ റൌഫ് ഷെരീഫ്.
റൌഫ് റൌഫ് ഷെരീഫ്. ഏ അപ്പോ എൻ ഐ എ കൃത്യമായി ചോദിക്കേണ്ടുന്ന രൂപത്തിൽ ചോദിച്ചപ്പോൾ അഞ്ചൽ സ്വദേശിയായ റൌഫ് ഷെരീഫിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഹത്രാസ് കലാപത്തിന്റെ ഗൂഢാലോചന കേസിൽ യു പി പോലീസിന്റെ പിടിയിലായ സിദ്ദീഖ് കാപ്പനിൽ നിന്നാണ് പദ്ധതിക്ക് പണമെത്തിച്ച റൌഫ് ഷെരീഫിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത്. ക്യാമ്പസ് ഫ്രണ്ട് ജനറൽ സെക്രട്ടറിയായിരുന്ന റൌഫ് ഷെരീഫ് ഒമാനിലെ ഷെൽ കമ്പനിയിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഹവാല രീതിയിൽ ഫണ്ട് എത്തിച്ചിരുന്നത്. അപ്പൊ മനസ്സിലായോ ഗൾഫിൽ നിൽക്കുന്ന പല ആളുകൾക്കും നാട്ടിൽ വരാൻ കഴിയാത്തത് എന്താണെന്ന്? ഇതാ.